Hello, welcome to your YouTube channel. ഇന്ന് ഞാൻ നിങ്ങൾക്കായി കാണിക്കാൻ പോകുന്നത് ഒരു കുക്കിംഗ് വീഡിയോ ആണ്. എന്താ ചെയ്യുന്നതെന്നറിയണ്ടേ? ഞാൻ ചെയ്യുന്ന റെസിപ്പിയുടെ പേരാണ് ചക്കക്കുരു മുരിങ്ങയിലക്കറി. അപ്പോൾ അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കറിയണ്ടേ? അതിന് മുമ്പ് ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം കുറച്ച് ചക്കക്കുരു തൊലി കളഞ്ഞ് നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കുക. അതിനുശേഷം ഈ കഴുകി വൃത്തിയാക്കി വെച്ച ചക്കക്കുരു കുക്കറിൽ ഇട്ടിട്ട് ഇച്ചിരി വെള്ളം, ആവശ്യത്തിന് വേകാൻ ആവശ്യത്തിനുള്ള വെള്ളവും ഒഴിച്ച് ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടിയിട്ട് അടച്ചു വെച്ച് നന്നായി വേവിക്കണം. അത് വേകുന്ന സമയം കൊണ്ട് നമുക്കതിലേക്കായിട്ടുള്ള കൂട്ട് തയ്യാറാക്കാം. അതിനായിട്ട് കുറച്ച് തേങ്ങ, ജീരകം, ചെറിയുള്ളി, കാന്താരി മുളക്, വെളുത്തുള്ളി, ഇച്ചിരി മഞ്ഞൾപ്പൊടി. കുറച്ച് മഞ്ഞൾപ്പൊടി നമ്മൾ അതിനകത്ത് വേവിക്കാൻ വെച്ചതിലിട്ടിട്ടുണ്ടായിരുന്നു. കൂടാതെ കുറച്ച് മഞ്ഞൾപ്പൊടി ഈ അരയ്ക്കുന്നതിലും കൂടി ഇടണം. ഇത്രയിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. ഇപ്പോൾ നമ്മൾ വേവിക്കാൻ വെച്ച ചക്കക്കുരു നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ? ഇത് വേവിച്ചിട്ട് നമ്മൾ തവി കൊണ്ട് നന്നായിട്ട് നുടച്ചെടുത്തതാണ് ഇത്. ചക്കക്കുരു വേവിച്ച് മാറ്റി വെച്ചതിന് ശേഷം ഒരു പാത്രത്തിൽ കുറച്ച് എണ്ണയൊഴിച്ച് കടുകും പൊട്ടിച്ച് അതിൽ കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞതും വെളുത്തുള്ളി ചെറു പീസുകളാക്കി അരിഞ്ഞതും എണ്ണയിലിട്ട് നന്നായി മൂപ്പിച്ചെടുക്കണം. ചെറിയുള്ളിയും വെളുത്തുള്ളിയും നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഉള്ളിയും വെളുത്തുള്ളിയും മൂപ്പിച്ചതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ചുടച്ച് വെച്ച ചക്കക്കുരു മിശ്രിതം ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. ഈ മിശ്രിതം നന്നായിട്ട് ചൂടായതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ച, നന്നായിട്ട് അരച്ച് വെച്ച ആ കൂട്ട് ഇതിലേക്ക് ഒഴിച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ചൂടായ എണ്ണയിലേക്ക് മുരിങ്ങയിലയും അതിലൊരു നുള്ളു ഉപ്പും കൂടിയിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. മുരിങ്ങയില ഇടുന്നത് എനിക്ക് കാണിക്കാൻ പറ്റിയില്ല. മുരിങ്ങയില ഇട്ട ശേഷം ഇത് ഇങ്ങനെയായി മാറിയിട്ടുണ്ട്. ഈ സമയത്തോ ഇതിന് മുൻപോ കറിക്ക് ആവശ്യമായ ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കുക. ഇല്ലെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം.
അങ്ങനെ നമ്മുടെ കറി റെഡിയായിട്ടുണ്ട്. ഇതേ ഫൈനൽ ലുക്ക് കണ്ടില്ലേ? കാണാൻ തന്നെ വളരെ മനോഹരമാണ്, അതുപോലെ തന്നെ കഴിക്കാനും. അപ്പോൾ നിങ്ങളും ഇതുണ്ടാക്കി നോക്കുക, നിങ്ങൾക്കും തീർച്ചയായും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.